സമൂഹത്തിനെ സഹായിക്കുക എന്നത് സംഘടനയുടെ ബാധ്യതയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇദ്ദേഹം എഴുതി തന്നത്, ഇതിൽ പരിശോധിച്ചത് road cross zebra line road പണിക്ക് ശേഷം ഒഴിവാക്കിയെന്നും ശ്രീ എം പി ഷാഹുൽ ഹമീദ് സംഘടനയ്ക്ക് വേണ്ടി സമർപ്പിച്ച ഈ പരാതിയിൽ സെക്ടർ 9 ഡ്യൂട്ടിയിലുള്ള ഓഫീസർ സ്ഥലത്ത് പോയി അന്വേഷണം നടത്തിയതിൽ കോഴിക്കോട് ജില്ലാ അതിർത്തിയായ വൈദ്യരങ്ങാടിയിൽ മൂന്ന് റോഡ് ക്രോസ് സീബ്ര ലൈൻ ഉള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എവിടെയാണ് ഇദ്ദേഹം ഇത് കണ്ടത്? ഇത്തരം അധികാരികളെയൊക്കെ ഈ സർക്കാർ ഭരണാധികാരികൾ പോലീസിലായാലും മറ്റുള്ളിടത്തായാലും ഇതൊന്നും നമുക്ക് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ് ഈ സംഘടനയ്ക്ക് പറയാനുള്ളത്. അതാവട്ടെ Road Transport Authority, Regional Transport Authority, അതുപോലെ എൻഫോഴ്സ്മെന്റ് അതോറിറ്റി, ജില്ലാ കളക്ടർ, ഇവർക്കൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ള ഈ പരാതിയിൽ എല്ലാവരും നമുക്ക് ഒരു വിവരാവകാശം കൊടുത്തപ്പോൾ തന്നിട്ടുള്ള രേഖ, ഇവരൊക്കെ മനുഷ്യന്മാരാണോ? എന്ത് കാര്യത്തിനാണ് ഈ റോഡ് സീബ്ര ലൈൻ ഇടാൻ പറയുന്നത്? നമ്മളെയൊക്കെ അച്ഛനമ്മമാര്, നമ്മുടെയൊക്കെ കുട്ടികൾ, പൊതുസമൂഹങ്ങളൊക്കെ ഈ നിരത്തിലിറങ്ങുമ്പോൾ അവർക്കൊരു കവചമായിട്ട് ഉള്ളതാണ് സീബ്ര ലൈൻ. ആ സീബ്ര ലൈൻ വരയ്ക്കാൻ ഇത്ര പിശുക്ക് കാണിക്കുന്ന ഒരു സർക്കാർ ഭരണാധികാരികൾ നമുക്ക് തന്നെ വേണ്ട എന്നൊരു വല്ലാത്തൊരു ചോദ്യചിഹ്നം. ഇതിനാരാണ് ഉത്തരവാദി? അത് വരയ്ക്കാൻ വേണ്ടി ഞങ്ങൾ അവസാന ഘട്ടം കേരള